പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളെല്ലാവരും വളരെ കൗതുകത്തോടു കൂടി രാഷ്ട്രീയ ഉദ്യോഗത്തോടു കൂടി നോക്കുന്ന ഒന്നാണ് sunni ഐക്യം. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ റിപ്പോർട്ടിലൂടെ നൽകിയ അഭിമുഖത്തിലും ആ sunni വിഭാഗത്തിൽപ്പെട്ടവർ ഐക്യപ്പെടേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് സംസാരിച്ചു. kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരും അതേ കാര്യം സംസാരിച്ചു. എന്നാൽ പാണക്കാട് തങ്ങളെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ഐക്യനീക്കത്തെ ഒരു വിഭാഗം ലീഗ് അനുകൂലികൾ എതിർക്കുന്നുണ്ട്. റിപ്പോർട്ടർ breaking: sunni ഐക്യത്തിൽ പാണക്കാട് കുടുംബത്തിന്റെ പങ്കാളിത്തം ഉറപ്പാക്കാൻ kanthapuram samastha വിഭാഗം. ചർച്ചകളിൽ പാണക്കാട് കുടുംബത്തിന് പങ്കാളിത്തമുണ്ടാകുമെന്ന് ഉറപ്പുവരുത്തും. സാദിഖലി തങ്ങളെ മാറ്റി നിർത്തുന്നുവെന്ന ആക്ഷേപങ്ങൾക്കിടെയാണ് നീക്കം. പാണക്കാട് കുടുംബത്തെ മാറ്റി നിർത്തിയാൽ ഐക്യം സാധ്യമാകില്ലെന്ന് ലീഗ് അനുകൂല വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ക്രിയാത്മക ചർച്ചകളോട് മാന്യമായി പ്രതികരിക്കണമെന്നും ഭിന്നിപ്പ് പറഞ്ഞ് പിടിവലിക്ക് താല്പര്യമില്ലെന്നും kanthapuram വിഭാഗം പറഞ്ഞു. എ കെ അഭിലാഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. എ കെ അഭിലാഷ്, ഈ sunni ഐക്യകാഹളം ഇരു samastha വിഭാഗങ്ങളും ഉയർത്തിയതാണ്. ഇപ്പോൾ പാണക്കാട് കുടുംബത്തെ ഒഴിവാക്കിക്കൊണ്ടാണോ ഈ ഐക്യം നടക്കാൻ പോകുന്നത് എന്ന തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ വന്നിരുന്നു. അതിനോട് ഒരു വിഭാഗം ലീഗ് അനുകൂലികൾ എതിർക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണോ kanthapuram വിഭാഗത്തിന്റെ ഈ നീക്കം? എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്? പാണക്കാട് തങ്ങൾ കുടുംബത്തെ കൂടി ഇപ്പോൾ ഈ ഐക്യനീക്കത്തിലേക്ക് ഇരു വിഭാഗങ്ങളും സ്വാഗതം ചെയ്യുമോ?
ആ ഡോക്ടർ അരുൺ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ കൗതുകകരമായ ചില കാര്യങ്ങൾ തന്നെയാണ് നടക്കുന്നത്. കാരണം മുപ്പത്തിയഞ്ച് വർഷത്തോളം പുറമേ നിന്ന kanthapuram വിഭാഗത്തെ സമസ്തയിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ഐക്യശ്രമങ്ങൾ ശക്തിയാർജിക്കുന്ന ഘട്ടത്തിൽ തന്നെ സമസ്തയ്ക്കുള്ളിൽ തന്നെ വലിയ തരത്തിലുള്ള ഭിന്നത രൂപപ്പെടുകയും അതോടൊപ്പം തന്നെ പിളർപ്പിന്റെ സൂചനകൾ പോലും ലീഗ് അനുകൂലിയുടെ ഭാഗത്ത് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ നാസർ ഫൈസി കൂടത്തായി ഇന്നലെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തു, പാണക്കാട് കുടുംബത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ചർച്ചയും അത് sunni വിഭാഗം അംഗീകരിക്കില്ല, അത്തരത്തിലുള്ള ചർച്ചകൾ ഇത്തരത്തിലുള്ള ഐക്യശ്രമങ്ങളെ തകർക്കും എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്തത്. അതോടൊപ്പം തന്നെ ഭിന്നിപ്പിനും പിളർപ്പിനുമുള്ള സാധ്യത കൂടി സൃഷ്ടിക്കപ്പെടുകയാണ് ഇതിലൂടെ ചെയ്തതെന്ന കാര്യം കൂടി അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഏതായാലും kanthapuram വിഭാഗം ഇതിനെ വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. അദ്ദേഹം ഇന്നലെ പ്രമേയത്തിലൂടെ തന്നെ പറഞ്ഞിരിക്കുന്നത് ക്രിയാത്മക ചർച്ചകളോട് നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കണം എന്നുള്ളൊരു നിർദ്ദേശമായിട്ട് അദ്ദേഹത്തിന്റെ ഭാഗത്ത് വരുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ അദ്ദേഹം ലീഗ് നേതാക്കളുമായും ബന്ധപ്പെട്ടു, അതോടൊപ്പം തന്നെ സംസ്ഥാന നേതാക്കളുമായൊക്കെ ബന്ധപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതായത് അവരുമായി ആശയവിനിമയത്തിൽ അദ്ദേഹം ഊന്നി പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് പാണക്കാട് സാദിഖലി കുടുംബത്തിന്റെയും സാദിഖലിയുടെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും പങ്കാളിത്തവും അതോടൊപ്പം തന്നെ ചർച്ചയിലെ ഇടപെടലും വേണം എന്നുള്ള ആവശ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതോടുകൂടി ഈ ചർച്ചകളിൽ ഇപ്പോൾ നടക്കുന്ന പ്രാരംഭ ചർച്ചകൾ മാത്രമാണ്. അതിന്റെ ഗൗരവ സ്വഭാവത്തിലേക്ക് കടക്കുമ്പോൾ പാണക്കാട് കുടുംബത്തിന്റെ സാന്നിധ്യം കൂടി ഇതിലുണ്ടാവുമെന്ന് ഉറപ്പുവരുത്തുക കൂടിയാണ് kanthapuram വിഭാഗം ചെയ്യുകയും ചെയ്തത്. നേരത്തെ തന്നെ അദ്ദേഹം പല കാര്യങ്ങളിൽ അതൃപ്തി പറഞ്ഞിരുന്നു. പക്ഷേ ഐക്യശ്രമങ്ങളോട് അദ്ദേഹം പോസിറ്റീവായിട്ടാണ് പ്രതികരിച്ചത്. അത്തരത്തിൽ ഐക്യശ്രമം നടക്കുന്ന ഘട്ടത്തിൽ സമസ്തയ്ക്കുള്ളിൽ ഏതെങ്കിലും തരത്തിൽ പിളർപ്പോ ഭിന്നിപ്പോ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള കൃത്യമായ ബോധ്യം അദ്ദേഹത്തിനുണ്ട്. കാരണം നേരത്തെ ഈ പിളർപ്പിന്റെ ഇര കൂടിയാണ് അദ്ദേഹം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും kanthapuram വിഭാഗം പാണക്കാട് കുടുംബത്തോട് അടുത്തു നിൽക്കുന്നു. അവരുടെ പങ്കാളിത്തം കൂടി ഉറപ്പുവരുത്താനുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തും ഉണ്ടായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അരുൺ.
Thank you അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. Thank you Abhilash, thank you. ആ പാണക്കാട് കുടുംബത്തെ ആരെയും ഒഴിവാക്കി നിർത്തണ്ട, എല്ലാവരെയും ചേർത്ത് പിടിച്ചു പോകുമ്പോഴാണല്ലോ ഐക്യത്തിന് ഒരു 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 കാവ്യാത്മകമായ അർത്ഥമുണ്ടാവുക, അല്ലേ? ഐക്യമെന്ന് പറഞ്ഞാൽ ഒരുമിച്ച് നിൽക്കാൻ വേണ്ടിയാണ്. ചില ആൾക്കാരൊക്കെ പറഞ്ഞു നായാടി മുതൽ നസ്രാണി വരെ, അതിൽ ആരില്ല, മുസ്ലിം വിഭാഗങ്ങളില്ല. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരും വാപ്പമാരും നമ്മുടെ പ്രിയപ്പെട്ട ഇക്കാമാരും ഒന്നും ഇല്ലാതെ എന്തോ നയിക്കും. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ജീവിച്ചില്ലേ? ഒരു കാലഘട്ടത്തിൽ എല്ലാ മനുഷ്യരും ഒരുമിച്ചില്ലേ? പൊതുപള്ളിക്കൂടത്തിലൊക്കെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരെയും ഒഴിവാക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് ചേർത്ത് പിടിക്കാനേ പറ്റൂ. നിങ്ങൾ കളിക്കാൻ പോകുന്ന സമയത്ത്, ക്രിക്കറ്റ് കളിക്കാൻ പോകുന്ന സമയത്ത്, കിങ്ങും ചേനയും കളിക്കാൻ പോകുന്ന സമയത്ത്, കിളിത്തട്ട് കളിക്കാൻ പോകുന്ന സമയത്ത് മുമ്പിൽ നിൽക്കുന്നവൻ്റെ ജാതി മതം നോക്കിയൊന്നും നമ്മൾ കളിച്ചിട്ടില്ല. ആ പരിപാടിയും പരിപ്പുമൊന്നും കേരളത്തിൽ വേവൂലപ്പാ.